Hello guys, seventy three wine വ്ളോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഉണക്കക്കപ്പയാട്ടോ. ഉണക്കക്കപ്പ ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് പിന്നെ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ, ഉണക്കക്കപ്പ പുഴുങ്ങിയെടുക്കൽ. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, നമുക്ക് കപ്പയിലേക്ക് കുറച്ച് മഞ്ഞളിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വേവിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയുണ്ട്, കാന്താരി മുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, തേങ്ങയുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ചതച്ച്.
അരച്ചല്ല കേട്ടോ, ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇത്രയും സാധനങ്ങൾ: കാന്താരി മുളക്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി, തേങ്ങ. അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേണ്ടല്ലേ, നല്ലപോലെ മഞ്ഞളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരവും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താ ഇപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ.
തേങ്ങ പച്ചമുളക്.
മിക്സ് ഇതിലിട്ടിട്ട് മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ചൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി നമുക്ക് കപ്പയിലേക്ക് ചേർക്കാം കേട്ടോ.
എന്നിട്ട് പെട്ടെന്ന് മൂടി വെച്ച് വേവിച്ച്
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊന്ന് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
മൂടി വെച്ച്.
കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ആ തേങ്ങയുടെയൊക്കെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഉണക്കക്കപ്പ പുഴുക്കാട്ടോ, സാധാ കപ്പ ഇതല്ല, ഉണക്കക്കപ്പ പുഴുക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്.
പാട്ട്.
വാട്ടുകപ്പ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉണക്കക്കപ്പ റെഡി ആയിട്ടുണ്ട്. പുഴുക്കാക്കിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം. കണ്ടില്ലേ, ചമ്മന്തിയും കൂട്ടിയിട്ടാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണക്കമീൻ, മീൻ കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തൊക്കെ. ഇതൊക്കെ നല്ല നല്ല വിലയാട്ടോ ഉണക്കക്കപ്പയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അരിഞ്ഞിട്ടിട്ട് ഉണക്കിയെടുക്കുന്നതാണ്. കണ്ടില്ലേ, അതിൻ്റെ കൂടെ തന്നെ കട്ടൻ ചായ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ചമ്മന്തി ഉണക്കക്കപ്പ പുഴുക്കും. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ.